ഈ സിനിമ റിവ്യൂവേഴ്സ് മോശം അഭിപ്രായം നമ്മുടെ സിനിമയെ പറ്റി പെടും പറയുമ്പോൾ നമ്മൾ ദേഷ്യപ്പെടുന്നത് പോലെ, നമുക്ക് സങ്കടം വരുന്നത് പോലെ, നല്ലത് പറയുമ്പോൾ അവരോട് നന്ദി പറയാനുള്ള കടമ കൂടി ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഈ സിനിമയെ നന്ദി പറഞ്ഞ്, I mean നല്ലത് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച എല്ലാ റിവ്യൂവേഴ്സിനോടും കൂടി ഒരു നന്ദി പറയുന്നു. Thank you. എല്ലാവരും കേൾക്കാൻ കാത്തിരിക്കുന്ന ശബ്ദം ജാഫർ ഇടുക്കി, പ്ലീസ്.
ഇല്ല, ഇത് സീരിയസ് പടമായിട്ട് ഞാൻ സീരിയസ് ആയിട്ടിരിക്കാം.
അല്ല, ആ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പിരിമുറുക്കത്തിലിരിക്കുമ്പോ ജാഫർക്കാട് ഒരു എൻട്രി ഉണ്ട്. ആ എൻട്രിയിലാണ് ഈ കയ്യടി തിയേറ്ററിൽ കിട്ടി ഇന്നലെ.
ഇപ്പൊ കൈയടിച്ചാലേ ക്യാമറ നാട്ടിലിട്ട് അടിച്ചു. ഇതെങ്ങനെ അടിയാ ഇങ്ങനെ അടിച്ചു.
മതി മറന്ന് ക- കയ്യടിക്കട്ടെ ജാഫർക്ക, പ്ലീസ്. ആ നസീർക്ക.
അപ്പോൾ ഹലോ, നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കാൻ.
സിംഗിൾ തല രാവണനെ ക്ഷണിക്കുന്നു. അതെ.
നമസ്കാരം. ഞാൻ ഇവർ പറഞ്ഞ പോലെ തന്നെ ആ, ഇത് തന്നെ പറയാനുള്ളത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോഴും ഒരു മൂന്ന് ദിവസം മുമ്പാന്ന് തോന്നുന്നു, ഞാൻ പറഞ്ഞ് നമ്മൾ അഭിപ്രായം പറയുമ്പോഴത്തേക്ക് വേദനിപ്പിക്കുന്ന ആ അഭിപ്രായം ആ, അത് പറഞ്ഞാ ഇനി പിന്നെ അതിനെക്കുറിച്ച് മറുപടി വേണ്ട. ഏ- ഏതൊക്കെയായാലും ഇതിന് നമ്മുടെ ഈ പടത്തിന് ഇങ്ങനെ അഭിപ്രായം, മൊത്തത്തിലൊരു അഭിപ്രായം പറഞ്ഞ അങ്ങനെ സഹായിച്ച എല്ലാവർക്കും ഞങ്ങളെല്ലാവരും നന്ദിയും പറഞ്ഞു. ഇതാണ് ഏറ്റവും യാഥാർത്ഥ്യം. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ആ, ചുമ്മാ നമ്മൾ മോശമായിട്ട് ഇത് പറയുക എന്ന് തോന്നിക്കുന്ന രീതിയിൽ പറയുമ്പോഴുള്ള വിഷമങ്ങളേ ഉള്ളത്. ആർക്കും അഭിപ്രായമൊക്കെ പറയാമല്ലോ. ഏതായാലും ഈ പടത്തിനകത്ത് ഞാനൊരു ചെറിയ വേഷം, ചെറിയ വേഷമല്ല, ആ വലിയ വേഷമാണ്. ആ ഒരു എന്റെ ഞാൻ അല്ല എന്നാലും ഞാൻ പറയട്ടെ, എന്റെ ഞാനൊക്കെ മിമിക്രിയിൽ പ്രൊഫഷണലായിട്ട് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ അദ്ദേഹം ഈ ഡയറക്ടർ സാറ് ആ, അന്ന് ആ, അങ്ങനെ സിനിമയുടെ സ്വപ്നമായിട്ട് നടന്ന ചരിത്രമുണ്ട്. എന്നെ എനിക്കിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് പടത്തിലായി എനിക്ക് ചാൻസ് തരാൻ തുടങ്ങിയിട്ട്. നന്ദി രേഖപ്പെടുത്തുക നമ്മളെ ഓർക്കുന്നതിനും പിന്നെ ഈ പടത്തിലൊരു ഭാഗമാകാൻ പറ്റിയതിലും നല്ലതാണെന്നറിഞ്ഞതിലും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനി റൗണ്ട് ചെയ്ത് വരുമ്പോൾ ഒന്നുകൂടെ സംസാരിക്കാം.
ഈ സിനിമ തുടങ്ങി ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഈ ഇങ്ങനെ ഒരു റൂട്ടിലേക്ക് ഈ സിനിമ പോകാം എന്ന് തോന്നി. അതുവരെ ഞാൻ ആസിഫിനോടും വിജുവിനോടും പറഞ്ഞ കഥയല്ലാതെ മറ്റൊരു സംഗതി ഉരുത്തിരിഞ്ഞു വന്നായിരുന്നു സിനിമ തുടങ്ങിയതിന് ശേഷമാണ്. അപ്പോൾ അന്ന് മുതൽ എനിക്കറിയാം ഞാൻ എടുക്കേണ്ട എഫേർട്ട് കുറച്ച് വലുതാണ്. ഈ പറഞ്ഞ പോലെ രാത്രികളിലും ഷൂട്ട് കഴിഞ്ഞിട്ടും രാവിലെയൊക്കെ സംഭാഷണം എഴുതുന്ന ജോലി ആയതുകൊണ്ട് ഓഫ് കോഴ്സ് ഒരു കാര്യം പറയുമ്പോൾ അതിന്റെ ഒപ്പം തന്നെ പറയേണ്ട അതിന്റെ റൈറ്റേഴ്സ് ഉണ്ട്. ഈ പറഞ്ഞ തിരക്കഥ, കഥ തിരക്കഥ ശരത്തും ആനന്ദുമാണ്. ഭയങ്കര പ്രോമിസിങ് ആയിട്ടുള്ള രണ്ട് റൈറ്റേഴ്സാണ്. ഭയങ്കരമായിട്ട് അവർ വലിയ ലെവലിലേക്ക് വരും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഇതിൽ ഈ സംഭാഷണം എഴുതുന്ന ജോലിയാണ് എന്റെ. പക്ഷേ ഈ സിനിമ തുടങ്ങി മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് വേറൊരു ട്രാക്ക് ഓപ്പൺ ആയി കിട്ടി. അപ്പോൾ ആ ട്രാക്കിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എവറി ഡേ എഴുത്തായിരുന്നു. എ- എല്ലാ ദിവസവും എഴുതുന്ന സീനുകൾ തന്നെയാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ പറ- എനിക്ക് എപ്പോഴും അത് ഈ- എനിക്ക് തോന്നുന്നു കഴിഞ്ഞ എല്ലാ പടങ്ങളിലും ആറ് പടങ്ങളിലും ആ ഫൈനൽ ലാസ്റ്റ് സീൻ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് എഴുതുന്ന ഒരു എഴുത്തുണ്ട്. അത് അതാണ് എനിക്ക് തരുന്ന ഏറ്റവും, ആ ഡ്രാഫ്റ്റാണ് ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്.